ഒരു നീർക്കുമിള പോൽ വിടർന്നുടനൊടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം. ഒരു നീർക്കുമിള പോൽ വിടർന്നുടനൊടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം. ഇരുൾ വീണ കണ്ണുമായി വെളിച്ചം തേടി സ്വയമെരിഞ്ഞടങ്ങും പാഴ്ജന്മം. ഒരു നീർക്കുമിള പോൽ വിടർന്നുടനൊടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം. ഓമൽ പ്രതീക്ഷകൾ ഇതളിട്ടുണർന്നൊരു മാനസമിന്നു വെറും മരുഭൂവായി. ഓമൽ പ്രതീക്ഷകൾ ഇതളിട്ടുണർന്നൊരു മാനസമിന്നു വെറും മരുഭൂവായി. സ്വപ്നത്തിൻ സ്മാരക ശിലകളുണർത്തും സ്മരണകളിട നെഞ്ചിൽ ഗദ്ഗതമായി. മറക്കുവതെങ്ങനെ പ്രിയമുഖങ്ങൾ, വിടരാതെ കൊഴിയും മുകുളങ്ങൾ. ഓ, ഒരു നീർക്കുമിള പോൽ വിടർന്നുടനൊടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം. ഇരുൾ വീണ കണ്ണുമായി വെളിച്ചം തേടി സ്വയമെരിഞ്ഞടങ്ങും പാഴ്ജന്മം. ഒരു നീർക്കുമിള പോൽ വിടർന്നുടനൊടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം.
നൂറു ജന്മങ്ങളിൽ പെയ്താലും തോരാത്ത നിർമ്മല സ്നേഹമൂറും കരൾ കാമ്പിലും, നൂറു ജന്മങ്ങളിൽ പെയ്താലും തോരാത്ത നിർമ്മല സ്നേഹമൂറും കരൾ കാമ്പിലും, നിണം തേടുമാസുര കോലങ്ങൾ കൊയ്തിട്ട് കബന്ധങ്ങൾ മേദിനി നൊമ്പരമാ. മറക്കുവതെങ്ങനെ പ്രിയമുഖങ്ങൾ, വിടരാതെ കൊഴിയും മുകുളങ്ങൾ. ഓ, ഒരു നീർക്കുമിള പോൽ വിടർന്നുടനോടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം. ഒരു നീർക്കുമിള പോൽ വിടർന്നുടനോടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം. ഇരുൾ വീണ കണ്ണുമായി വെളിച്ചം തേടി സ്വയമെരിഞ്ഞടങ്ങും പാഴ്ജന്മം. ഒരു നീർക്കുമിള പോൽ വിടർന്നുടനോടുങ്ങും ക്ഷണപ്രഭാചഞ്ചലം നരജന്മം.
എന്താ കുട്ടികളെ ഇപ്പോഴത്തെ അവസ്ഥ?
ആ, ശരിയായി വരുന്നുണ്ട്.
ഭക്ഷണം എന്തെങ്കിലും കഴിക്കണ്ടോ?
അതാണിപ്പം വലിയ പ്രശ്നം. എല്ലാവരും പറ്റ ക്ഷീണിതരാ.
ആ തല തിരിഞ്ഞ ചെക്കൻ്റെ അവസ്ഥ എന്താ? കോളേജിൽ പോണ്ടോ?
സത്യം പറഞ്ഞ അവനെ കാണുമ്പോഴാ സങ്കടം. എനിക്ക് ഇക്കാനെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞ കരച്ചില്. ഇതുവരെ കണ്ണീര് തോർന്നിട്ടില്ല.
പടച്ചോൻ എല്ലാവർക്കും ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ. എന്തേ മാനുവോ?
സീനത്തിന്റെ കല്യാണം നടത്താൻ ഇപ്പോൾക്ക് താല്പര്യമില്ല.
തോന്നിയാസ ഓല ചെയ്തത്, അതൊന്ന് ചോദിക്കള്ളോ.
വേണ്ടുപ്പാ, നമ്മൾ ഭയപ്പെടുത്തിയും നിർബന്ധിച്ചും ഈ വിവാഹം നടത്തിയോണ്ട് കാര്യമില്ല. ഒരു ദുർമരണം നടന്ന വീടായതുകൊണ്ടാണത്രേ.
ദുർമരണം, വിവരമില്ലാത്ത കഴുതകള്. നരകാവകാശിയായി മരിക്കണ ഒരുത്തന്റെ മരണ ദുർമരണം. അവൻ കട്ടിൽമ കടന്ന് മരിച്ചാലും ദുർമരണം തന്നെയാ. പക്ഷേ അതാരൊക്കെയെന്ന് പടച്ചോനെ അറിയൂ, പടപ്പൊക്കെ അറിയില്ല. ഇന്റെ സാധിക്കുമോ? എങ്ങനെടാ ഈ വിവരമൊന്നും ഉമ്മറിനറിയിക്കുക? ഇന്നെക്കൊണ്ട് കഴിയൂല. മോനിപ്പതും കൂടി താങ്ങാൻ കഴിയോ? കല്യാണത്തിനാണെങ്കി 10-20 ദിവസം കൂടിയുള്ളൂ.
പെട്ടെന്ന് പറയണ്ട. ഉമ്മർഖാനോട് കല്യാണം 2-3 മാസത്തേക്ക് നീട്ടിവെക്കാൻ പറയാ. അത് മൂപ്പർക്കും സമ്മതാവും. അപ്പോഴേക്കും പുതിയൊരാളെ നമുക്ക് കണ്ടുപിടിക്കാം.
ആ, അതാ നല്ലത്. ആ വിഷയം ഈ എന്നെ കൈകാര്യം ചെയ്തളാ.
കോളേജിൽ പഠിക്കുമ്പോ ഒരുപാട് ചെലവുണ്ടാവും. നിങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടെന്താ മനസ്സിലാവാത്തത്?
കയ്യിലുണ്ടാവുമ്പോ ഇജ്ജ് ചോദിച്ചണ പൈസ തരില്ല റിയാസേ. സാധിക്കാണെങ്കിൽ ഇന്ന് കാലത്തെ ട്രിപ്പും പോയതാ.
അതെ, ഇക്കാക്ക വളയം പിടിക്കാനല്ലേ അറിയൂ. കോളേജിൽ പഠിക്കുന്നതിന്റെ ആവശ്യം എന്തറിയാൻ? കോളേജിന്റെ പടി കയറാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ലല്ലോ. ടാക്സി ഡ്രൈവർ എന്റെ ഫ്രണ്ട്സ് ഇടയ്ക്ക് അതും പറഞ്ഞ് എന്നെ പരിഹസിക്കും. അത് കേൾക്കുമ്പോ.
നിർത്തടാ. ഇക്കാനെ പറ്റിയുള്ള എന്റെ പരിഹാസം ദിവസം തോറും കൂടി വരിക. SSLCക്ക് 500 രൂപ മാർക്കുണ്ടായ സാധിക്കുമോന് തുടർന്ന് പഠിച്ചാൻ വീതിണ്ടായില്ല. കാരണം സുഖമില്ലാതെ 2.5 കൊല്ലം ഞാൻ ഈ മൂല കടന്നപ്പോ ഇങ്ങൾ ഇനിയും തീറ്റി പോറ്റാന് ഇഞ്ച കുട്ടിക്ക് തലയിൽ ചുമടേറ്റാനും പൊയിന്ന് മണല് വാരാനും പോണ്ടി വന്നു. അത് കണ്ട് സങ്കടം തോന്നിട്ടാ മൂസാജി എനിക്ക് ജീപ്പ് വാങ്ങിക്കൊടുത്തത്. അതുള്ളത് കൊണ്ട് അജ്ജൊക്കെ 4 നേരം ഉരുളുരുട്ടി മുണുങ്ങിനത്. നല്ലൊരു കുപ്പായം ഇഞ്ച മോട്ടിട്ടില്ല. ഹോട്ടലിൽ കയറി ഭക്ഷണം ഇഞ്ച കുട്ടി കഴിക്കാറില്ല. കിട്ടണ പൈസ ഒക്കെ എറുമ്പ് മണത്തരി കൂട്ടി വെക്കണ മാതിരിക്ക് ഉണ്ടാക്കിയ ഇങ്ങക്കൊക്കെ വേണ്ടി. മനസ്സിലായടാ കുതിര? അങ്ങനത്തെ ഓൻ അഞ്ചനാന്ന് പറയാനൊക്കെ നടക്കണ്ടെങ്കിൽ ഇറങ്ങി പോടാ എടുക്കാലും.
നീ പറയില്ലടാ പട്ടി. പറയാം സാർ, ഞാനെല്ലാം പറയാം. ഒരാളെ കൊല്ലാൻ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞു. ഈ രഹസ്യം അറിഞ്ഞ സ്ഥിതിക്ക് ആദ്യം എന്നെ കൊല്ലുമെന്ന് ഷിഹാബ് പറഞ്ഞു, സുരേഷും പറഞ്ഞു. സാദിഖിന്റെ ജീപ്പ് തമിഴ്നാട്ടിൽ വിൽക്കാമെന്ന് പറഞ്ഞു. 25,000 രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞപ്പോ അത് ഞാൻ സമ്മതിച്ചു. മറ്റൊരു സ്ഥലത്തു നിന്നാണ് ഞാനും സുരേഷും ജീപ്പിൽ കയറിയത്. വഴിയിൽ കണ്ട ഒരു പള്ളിക്ക് സമീപം സാദിഖ് ജീപ്പ് നിർത്തി.
ശിവേ, രാജനും സുരേഷ് ഇവിടെ കിട്ടെ, നമുക്ക് പോയി നിസ്കരിച്ചു തരാം.
ഈ വണ്ടി എടുത്താ നിസ്കാരമൊക്കെ വയനാട്ടിലെത്തിയിട്ട് മതി.
അതിന് നമ്മളൊക്കെ വയനാട്ടിലെത്തുന്ന എന്താ ഉറപ്പ്?
ആ എന്നാ നീ ചെല്ലേ, ഞാൻ പിന്നെ നിസ്കരിച്ചോളാം.